ശിവപ്രസാദ പഞ്ചകം. ശിവശങ്കര ശർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ. കവിസന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടുമരും പൊരുളേ. പൊരുളെന്നു മുടമ്പൊടു മക്കളുയിർത്തിരളെന്നുമിതൊക്കെ അനർത്ഥകരം. കരളീന്നു കളഞ്ഞു കരും കടലിൽ പുരളാതെ പൊതിഞ്ഞു പിടിപ്പതു നീ. പിടിപെട്ടു പുരണ്ടു മറിഞ്ഞു പിണക്കുടിയിൽ കുടികൊണ്ടു ഗുണങ്ങളൊടും കുടികൊണ്ടു കുടിക്കുമരും കുടിനീരടി തട്ടിയകത്തു നിറഞ്ഞിരി നീ. ഗളമുണ്ടു കറുത്തതു നീ ഗരളം കളമുണ്ടതു കൊണ്ടു കൃപാനിധിയെ. കളമുണ്ടൊരു കൊണ്ടലൊടൊത്ത കടൽക്ക് അളവുണ്ടൊരു സീമ നിനക്കുനഹി. കനിവെന്നിലിരുത്തി അനങ്കരസക്കനി തട്ടിയെറിഞ്ഞു കരം കഴുകി തനിമുക്തി പഴുത്തു ചൊരിഞ്ഞൊഴുകും കനക കൊടിയേ കഴലേകുക നീ.